നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ പത്ത് റാങ്ക് ലിസ്റ്റുകളാണ് പി എസ് സി പ്രസിദ്ധീകരിച്ചത്. ഷോർട്ട് ലിസ്റ്റുകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആദ്യ Rank List കാറ്റഗറി നമ്പർ അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Architectural Draftsman Grade One main ലിസ്റ്റിൽ നാൽപ്പത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത്തി മൂന്ന് പേരുമാണുള്ളത്. ആകെ എൺപത്തി മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അഞ്ചൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Architectural Draftsman Grade Two main ലിസ്റ്റിൽ ഇരുപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മൂന്ന് പേരുമാണുള്ളത്. ആകെ ഇരുപത്തി മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ Rank List കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് പി ഡബ്ല്യു ഡിയിലേക്കുള്ള ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ത്രീ പതിനേഴ് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് മൂന്ന് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. നാലാമത്തെ Rank List കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പി ഡബ്ല്യു ഡിയിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് ടു ഒൻപത് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ Rank List കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കേരള സ്റ്റേറ്റ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിലേക്കുള്ള Field Officer Part One General Category എട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. നാല് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ Rank List കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ കേരള ലിമിറ്റഡിലേക്കുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഇരുപത്തിനാല് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അൻപത്തി എട്ട് പേരുമാണുള്ളത്. ആകെ എൺപത്തിരണ്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. എട്ട് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏഴാമത്തെ Rank List കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Junior Public Health Nurse Grade Two Special Recruitment for S T only പതിനൊന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എട്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Lecturer in Computer Engineering main ലിസ്റ്റിൽ നൂറ്റി അറുപത്തി രണ്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി അൻപത്തി അഞ്ച് പേരുമാണുള്ളത്. ആകെ മുന്നൂറ്റി പതിനേഴ് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒൻപതാമത്തെ Rank List കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് Soil survey and soil conservation ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് S C വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട സോയിൽ സർവേ ഓഫീസർ എട്ട് പേരാണ് റാങ്ക് ലിസ്റ്റുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്താമത്തെ Rank List കാറ്റഗറി നമ്പർ നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തൃശ്ശൂർ ജില്ലയിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ആയുർവേദ നഴ്സ് ഗ്രേഡ് ടു രണ്ട് പേരാണ് റാങ്ക് ലിസ്റ്റുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.